ഈ ടിപ്പിനെ പറ്റി പറയുന്നത്, ഉദ്ദേശിക്കുന്നത്, ചില ആളുകൾ വലിയ തുക ടിപ്പ് കൊടുക്കും. ചില ആളുകൾ, ചില വലിയ പണക്കാരൊക്കെ വന്നിട്ട് അവർ കൊടുത്തോട്ടെ, അവരവരുടെ സന്തോഷം കൊണ്ട് കൊടുക്കുന്ന കൊടുക്കുന്നെങ്കിൽ അല്ലെങ്കിൽ കൊടുക്കാൻ കഴിയുന്നുവെങ്കിൽ കൊടുക്കുന്നതുകൊണ്ട് തെറ്റ് തെറ്റില്ല താനും. പക്ഷേ ഇതൊരു നിർബന്ധമായി കൊടുക്കണം എന്ന് പറയുന്നതിൽ ഒരു പിന്നെ ഒരു അരോചകത്വമുണ്ട്. നമ്മളെ സാധാരണ അത് പ്രത്യേകിച്ച് മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഇതൊരു ഒരുതരം പിടിച്ചു പറിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ പിന്നെ അത് ഇത് മാൻഡേറ്ററി ആയിട്ട് നിർബന്ധമായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ബില്ലിൻ്റെ കൂടെ ഇത്ര കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ ചേർത്താണ് വില തരുന്നത്. നമ്മളതാണ് അതിൻ്റെ വില പിന്നെ എന്ന് കൃത്യമായിട്ട് പറയുക. അല്ല, ഇത് ഒരു അഡീഷണൽ ബില്ലിൻ്റെ അഡീഷണൽ ആയിട്ടുള്ള കൊടുക്കുന്ന ഒരു രീതി കൊണ്ടുവരേണ്ട ഒരു കാര്യവുമില്ല. അത് പലയിടത്തും നമ്മൾ കേൾക്കുന്ന, പ്രത്യേകിച്ച് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളിലൊക്കെ കേൾക്കുന്നത്, പിന്നെ ഈ ടിപ്പ് കൊടുത്താൽ ആ തൊഴിലാളി, നമ്മുടെ നമ്മുടെ വിചാരം അത് തൊഴിലാളികൾക്ക് പോകും എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല, ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളിൽ പലതിലും അത് മുതലാളിക്കാണ് പോകുന്നത്. മുതലാളി എടുത്തിട്ട് എന്തെങ്കിലും ഒരു പിന്നെ എന്തെങ്കിലും വല്ലതും തൊഴിലാളിക്ക് കൊടുത്താലായി, കൊടുത്തില്ലേലായി. അതാണ് ഇന്ത്യ പിന്നെ ഈ ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളിലെ സ്ഥിതി. മറ്റേ അമേരിക്കൻ റെസ്റ്റോറൻറ്റുകളിലൊക്കെ ടിപ്പ് മുഴുവൻ തൊഴിലാളികൾക്ക് കൊടുക്കും എന്ന് കരുതുന്നു. ഇപ്പം ഊബറിലൊക്കെ നമ്മൾ ഓടി പിന്നെ നമ്മൾ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ടിപ്പ് അവിടെയും ടിപ്പ് കൊടുത്തിരിക്കണം. അപ്പോൾ അത് ടിപ്പ് അവർ പറയുന്നുണ്ട്, അത് കൃത്യമായിട്ടത് മുഴുവൻ നമ്മൾ എത്ര കൊടുക്കുന്നോ അത് മുഴുവൻ ആ ഡ്രൈവർക്ക് പോകും എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടും നല്ലത് തന്നെ. കാരണം ഊബർ പോലുള്ള ഒരു സംവിധാനത്തിൽ ടിപ്പ് ടിപ്പ് കൂടെ ചേർത്ത് ആകാം. പക്ഷേ പിന്നെ ടിപ്പ് കൂടുതൽ തുക ഡ്രൈവർക്ക് കിട്ടുകയാണെങ്കിൽ നല്ലത് തന്നെ. നമ്മൾ ഇപ്പം പിന്നെ പത്ത് ശതമാനം കൊടുക്കുമ്പം പിന്നെ ചെറിയൊരു പിന്നെ പത്ത് രൂപയുടെ ഒരു ഓട്ടമാണെങ്കിൽ പത്ത് ശതമാനം കൊടുക്കുമ്പോൾ ഒരു രൂപയാവുന്നുള്ളൂ. അപ്പോൾ അയാൾക്ക് രണ്ട് രൂപയോ മൂന്ന് രൂപയോ കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലൊരു കാര്യം. കാരണം ഒരു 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 സാധു കുടുംബത്തിനാണ് രക്ഷപ്പെടുന്നത്. അപ്പം റെസ്റ്റോറൻറ്റുകളിൽ സാധു കുടുംബങ്ങളും ഒക്കെ രക്ഷപ്പെടാനാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷെ അത് ആ ബില്ലിൻ്റെ കൂടി അങ്ങ് ചേർത്താൽ പോരെ. ഇത് പ്രത്യേകമായിട്ട് കൊടുക്കണം എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രസക്തി എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അത് അമേരിക്കയിൽ മാത്രം ഈ സിസ്റ്റം ഇത്ര വേര് പിടിച്ചത് എന്താണെന്നും മനസ്സിലാവുന്നില്ല.